Hi hello, welcome back to our channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ചെയ്ത ടൈമിൽ മൈക്ക് ഓണല്ലായിരുന്നു. അപ്പോൾ എനിക്ക് വോയിസ് ഓവർ സെപ്പറേറ്റ് കൊടുക്കേണ്ടി വന്നു കേട്ടോ. അതാണ് ആക്ഷനൊന്നും വോയിസ് വേറൊന്നും ആയിട്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് കാണിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആമസോണിൽ നിന്നും മീഷോയിൽ നിന്നും ഒരേ പ്രോഡക്റ്റ്, ഒരേ മോഡൽ, ഒരേ പ്രോഡക്റ്റ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ രണ്ട് രണ്ട് റേറ്റാണ് കേട്ടോ. വേറൊന്നുമല്ല, വെയിറ്റ് നോക്കുന്ന മെഷീനാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആമസോണിൽ നിന്ന് ഞാൻ ഓർഡർ ചെയ്തപ്പോൾ മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ അങ്ങനെ ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ പതിനഞ്ച് രൂപ എങ്ങാണ്ട് എക്സ്ട്രാ ആയിട്ടുണ്ടായിരുന്നു. അതിൽ പക്ഷേ മൂന്ന് വർഷത്തെ വാറണ്ടി ഉണ്ടായിരുന്നു. എനിക്ക് പക്ഷേ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു. വാറണ്ടി ഉള്ള കാര്യം എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല, അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിയത്തില്ലായിരുന്നു. അപ്പോൾ അതിൽ കൊണ്ടുവന്ന് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അതിലൊരു നമ്പർ തന്നിട്ടുണ്ട്. അപ്പോൾ ആ നമ്പറിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യണമായിരുന്നു. ഒന്നുകിൽ മെസ്സേജ് അയക്കണം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കോൾ ചെയ്തിട്ട് രജിസ്റ്റർ ചെയ്യണമായിരുന്നു. അപ്പോൾ എനിക്ക് അതിനെപ്പറ്റി വലിയ ഐഡിയ ഇല്ലാത്തത് കൊണ്ടും ഞാനത് നോക്കിയത് കൊണ്ടുവന്ന് ഒരു പതിനഞ്ച് ദിവസത്തിന് ശേഷമാണ് ഞാനത് ഓപ്പൺ ചെയ്ത് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് അടിപൊളിയായിട്ടൊരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ weightmachine മൂന്നാഴ്ചയോളം യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. മൂന്നാമത്തെ ആഴ്ചയായപ്പോൾ സ്വാഭാവികമായിട്ടും എനിക്ക് മീഷോയിൽ നിന്ന് കിട്ടുന്നത് പോലൊരു പണി ആമസോണിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. ആമസോണിൽ നിന്ന് വാങ്ങിയ വെയിറ്റ് നോക്കുന്ന മെഷീനാണ്. അതുപോലെ ഇത് മീഷോന്ന് വാങ്ങിയ മെഷീനാണ് കേട്ടോ. ഇത് ഞാൻ അൺബോക്സ് ചെയ്ത് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോ ചെയ്യുന്നത് ഒരു ടു വീക്ക് മുന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എനിക്കതുകൊണ്ട് പോസ്റ്റ് ചെയ്യാനുള്ള ടൈം, അത് യൂസ് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്യാം എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ ഈ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മീഷോയിലുള്ളത് അത്യാവശ്യം നാനൂറ്റി നാനൂറ്റി സംതിങ് ആയി കേട്ടോ. അപ്പോൾ കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. അപ്പം ഇതാണ് മീഷോയിൽ നിന്ന് വാങ്ങിയ വെയിറ്റ് നോക്കുന്ന മെഷീൻ. അപ്പോൾ ഞാനിത് ഓപ്പൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ട് വന്നിട്ടുണ്ടായിരുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒരു പാക്കിങ്ങിലാണ് അത് വന്നിട്ടുള്ളത്. അതിൻ്റെ ഉള്ളിലൊരു ബബിൾ റാപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. ബബിൾ റാപ്പിൻ്റെ ഉള്ളിലാണ് ഈ പ്രോഡക്റ്റ് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം രണ്ടും സെയിം കമ്പനിയുടെ ആണ്, പക്ഷേ സോറി കാണാനൊരുപോലെയാണ്, പക്ഷേ രണ്ടും രണ്ട് പ്രോഡക്റ്റ് പോലെ, അതായത് രണ്ട് കമ്പനിയുടെ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ദാ ഇങ്ങനെയാണ് അതിൻ്റെ പാക്കിങ് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിൽ തന്നെ ഇൻസ്ട്രക്ഷൻസ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ രണ്ട് ബാറ്ററി ഫ്രീ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇൻസ്ട്രക്ഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളത് കണ്ടിന്യൂസ് ആയിട്ട് അതിൻ്റെ മുകളിൽ വെയിറ്റ് നോക്കുക, വെയിറ്റുള്ള സാധനങ്ങളൊന്നും വെക്കാൻ പാടില്ല. അതുപോലെ തന്നെ അത് കെ കെ ജിയിലും എൽ ബി എന്ന് പറയുന്ന യൂണിറ്റിലും നമുക്ക് നോക്കാൻ പറ്റും എന്നുള്ളതും, പിന്നെ ഇത് സ്ലിപ്പറി അല്ല എന്നുള്ളതും, പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ല ഡ്രൈ ആയിട്ടുള്ള പ്ലേസിൽ യൂസ് ചെയ്യണം എന്നുള്ളതും, അങ്ങനെയുള്ള കുറച്ച് ഇൻസ്ട്രക്ഷൻസാണ് അതിലുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഞാനത് ബാറ്ററി ഇട്ട് ഞാൻ ഓൾറെഡി യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. രണ്ടാഴ്ചയോളം യൂസ് ചെയ്തു. ഇതുവരെ നിലവിലത് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ആമസോണിൽ നിന്ന് വാങ്ങിയ സാധനം ഞാൻ രണ്ടാഴ്ച യൂസ് ചെയ്തപ്പോൾ തന്നെ കേട് വന്നു. പക്ഷേ അത് ഞാൻ മനസ്സിലാക്കാതെ വീണ്ടും ഒരാഴ്ചയും കൂടി യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്കത് റിട്ടേൺ ചെയ്യാനുള്ള ഓപ്ഷനൊന്നുമില്ല. അതുകൊണ്ട് അതിപ്പോൾ എൻ്റെ വീട്ടിലിരിപ്പുണ്ട്. അങ്ങനെ ഇതാണ് ആ ഇൻസ്ട്രക്ഷൻ മാനുവൽ കേട്ടോ. നിങ്ങൾക്കത് കാണിച്ചു തരാം.
അപ്പോൾ ഇതൊക്കെയാണ് അതിൽ വന്നിട്ടുള്ളത്. ഇനി അതിൽ വന്നിട്ടുള്ള രണ്ട് ബാറ്ററിയാണ് കേട്ടോ. അപ്പോൾ ബാറ്ററി ഇട്ട് ഞാൻ നിങ്ങൾക്കത് യൂസ് ചെയ്യുന്നത് അത് അതിൻ്റെ വർക്കിംഗ് ഞാൻ കാണിച്ചു തരാം. ദാ ഈ ടൈപ്പ് ബാറ്ററിയാണ് അതിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ബാറ്ററി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ദാ അപ്പോൾ ഇതാണ് അതിൻ്റെ ഓപ്പണിങ്, അതിട്ട ഉടനെ വരുന്ന വ്യൂ കേട്ടോ. ഇതാ കണ്ടില്ലേ. പിന്നെ അതിൻ്റെ ഉള്ളിൽ പിന്നിൽ ഒരു ബട്ടൺ ഉണ്ട്. അതിൽ ഞെക്കുമ്പോഴാണ് ഈ S T D K G L B എന്നൊക്കെ പറഞ്ഞിട്ട് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ മീഷോയിൽ നിന്ന് മേടിച്ച സാധനം. അപ്പോൾ ഇനി അടുത്ത് ആമസോണിൽ നിന്ന് മേടിച്ച സാധനം കാണാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ആമസോണിൽ നിന്ന് മേടിച്ച സാധനം കേട്ടോ. അപ്പം രണ്ടും സെയിം ഡിസൈനാണ് വരുന്നത്. പിന്നെ ഇതിൽ കമ്പനിയുടെ നെയിം പ്രിൻറ്റ് ചെയ്തിട്ടുണ്ട്. ദാ ഇതാണ് അതിൻ്റെ കമ്പനി നെയിം കേട്ടോ വരുന്നത്. ഇത്രയോളം മോഡൽസ് അതിലുണ്ട് എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് ജസ്റ്റ് നമ്മൾ കൊറിയർ ചെയ്യുന്ന ജസ്റ്റ് ഒരു കവറിൻ്റെ ഉള്ളിലാണ് ഈ സാധനം വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഈ ഈ ബോക്സിൻ്റെ ഉള്ളിൽ ഒരു തെർമോക്കോൾ പീസ് ഉണ്ടായിരുന്നു. വേറെ ഒരു പ്രത്യേകിച്ച് വേറെ പാക്കിങ് കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൽ ബാറ്ററി ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ സെപ്പറേറ്റ് ബാറ്ററി വാങ്ങി ഇടുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ പിന്നിലാണ് നമുക്ക് വാറണ്ടീൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ളത്. അപ്പോൾ രണ്ടും സെയിം മോഡലാണ്, പക്ഷേ അതിൻ്റെ പുറകു സൈഡിൽ രണ്ടും രണ്ട് ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെയാണ് ആമസോണിൽ നിന്ന് വാങ്ങിയ സാധനം ഇരിക്കുന്നത് കേട്ടോ. ഇതാ നിങ്ങൾ കാണുന്നില്ല, ഇതാണ് അതിൻ്റെ കമ്പനിയുടെ നെയിം. അതുപോലെ തന്നെ ഇതിൽ പിൻ സൈഡിൽ കണ്ടില്ലേ, ബാക്ക് ഭാഗത്ത്. അപ്പോൾ ഇതിൻ്റെ ബാറ്ററി ഇടുന്ന സൈഡ് ഭാഗത്താണ് കേട്ടോ. അപ്പം ഞാൻ ഓൾറെഡി രണ്ട് ബാറ്ററി ഇട്ടിട്ടുണ്ട്, പക്ഷേ ഇത് വർക്കിംഗ് അല്ല കേട്ടോ ഇപ്പോൾ. അപ്പോൾ ദാ ഈ കാണുന്ന ഒരു ഭാഗത്താണ് നമ്മുടെ ഡീറ്റെയിൽ ആയിട്ടുള്ള വാറണ്ടീനെ കുറിച്ചും അതെങ്ങനെ യൂസ് ചെയ്യേണ്ടത് എന്നുള്ള യൂസിങ് മാനുവലിനെ കുറിച്ചും കാര്യങ്ങളൊക്കെ ഇൻസ്ട്രക്ഷൻസും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുള്ളത്. അതിൽ തന്നെ സ്റ്റിക്ക് സ്റ്റിക്കർ പോലെ ചെയ്ത് ഒട്ടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഓണാക്കി അതാ ഇതിൽ കാണിക്കുന്ന കണ്ടില്ലേ, ഇതിലും സെയിം സംഭവങ്ങൾ തന്നെയാണ്. കെ ജി ആക്കാം, എൽ ബി ആക്കാം, അങ്ങനെ. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഏതിലാണോ മെഷർ ചെയ്യാൻ പറ്റും. ഇത് നമ്മളിങ്ങനെ ഒരു ബോട്ടിൽ വെച്ച് നോക്കിയാലും അതിൽ ഒന്നുകിൽ ഇതുപോലെ ബ്ലാങ്കായിട്ട് വരും, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വെയിറ്റ് ഓവറായിട്ട് കാണിക്കും. അപ്പോൾ അതാണ് ആമസോണിൽ നിന്ന് നമ്മൾ വാങ്ങിയിട്ടുള്ള പ്രോഡക്റ്റ് കേട്ടോ. അപ്പോൾ ഇത് റിട്ടേൺ അയക്കാൻ പറ്റാത്തത് കൊണ്ടും പിന്നെ ഞാൻ മെഷീനറീസൊക്കെ നന്നാക്കുന്ന സ്ഥലത്ത് പോയി ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ ഇങ്ങനത്തെ എൽ സി ഡി ഡിസ്പ്ലേൻ്റെത്, അതായത് ഡിജിറ്റലായിട്ടുള്ള വെയിറ്റിംഗ് മെഷീൻ നന്നാക്കത്തില്ല എന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാനത് വീട്ടിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ മീഷോയിൽ നിന്ന് മേടിച്ചതാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. സാധാരണ നമ്മൾ മീഷോയിൽ നിന്ന് സാധനം മേടിക്കുമ്പോഴത്തേനും ക്വാളിറ്റി ഇഷ്യൂസ് ഒക്കെ കൊണ്ട് റിട്ടേൺ ചെയ്യാറാണ് പതിവ്. പിന്നെ ചിലതൊക്കെ നമുക്ക് റോങ് പ്രോഡക്റ്റ് ആയിട്ട് വരാറുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതുപോലെ തന്നെ ചില നല്ല പ്രോഡക്റ്റുകളും കിട്ടാറുണ്ട്. അപ്പോൾ ഇപ്പോൾ മീഷോ നമുക്ക് തന്നിട്ടുള്ളത് നല്ലൊരു പ്രോഡക്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇതുപോലെ ഇനിയും ഒരുപാട് വീഡിയോസ് നിങ്ങൾക്കായിട്ട് ഞാൻ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഓക്കെ, ബൈ.